സിനിമാ കഥകളെപ്പോലും വെല്ലുന്ന പിരിമുറുക്കത്തിന്റെ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ 21 മണിക്കൂർ. കൊല്ലം ഓയൂരിലെ അബിഗേലിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. പോലീസ് കേരളം മുഴുവൻ അരിച്ചുപെറുക്കി. മലയാളികൾ ഒന്നടങ്കം ഉറക്കമിളച്ച് അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒടുവിൽ ഉച്ചയോടെ ആ വാർത്ത കേട്ടു, അബിഗേലിനെ കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് ആ കുരുന്നിന് സംഭവിച്ചത്? എന്തിനാണ് അവളെ തട്ടിക്കൊണ്ടുപോയത്? ആരാണതിന് പിന്നിൽ? ഇതിനുള്ള ഉത്തരവും കണ്ടെത്തണം.
Oyoor സ്വദേശി റെജി ജോണിന്റെയും സിജിയുടെയും മകളായ 6 വയസ്സുകാരി അബിഗേലിനെ തിങ്കളാഴ്ച വൈകുന്നേരം 4:45-നാണ് കാറിലെത്തിയ നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. സഹോദരൻ ജനാഥനൊപ്പം സ്കൂളിൽ നിന്ന് വീട്ടിലെത്തി 100 മീറ്റർ അകലെ ട്യൂഷനായി അടുത്തുള്ള വീട്ടിലേക്ക് പോയപ്പോഴായിരുന്നു സംഭവം. കാറിൽ 3 പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഉണ്ടായിരുന്നത്. കാറിലെ സ്ത്രീ അനുജത്തിയെ പിടിച്ചുവലിക്കുന്നത് കണ്ട് ജൊനാഥൻ വടികൊണ്ട് അടിച്ചെങ്കിലും അവനെ വലിച്ചിഴച്ച ശേഷം അബിഗേലുമായി സംഘം കടന്നു കളഞ്ഞു. ആ സമയം അബിഗേലിന്റെ മാതാപിതാക്കൾ ജോലിസ്ഥലത്തായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഉടൻ ബന്ധുക്കളും നാട്ടുകാരും വീട്ടിലേക്ക് കൂട്ടമായി എത്തി. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്ന വാർത്ത മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പ്രചരിച്ചതോടെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പ്രദേശവാസികളും പോലീസും മാധ്യമപ്രവർത്തകരും വീട്ടിലേക്ക്. ഇതിനിടെ പോലീസ് അന്വേഷണവും വാഹന പരിശോധനയും ആരംഭിച്ചിരുന്നു. അതിനിടെ കുട്ടിയെ മോചിപ്പിക്കാൻ പണം ആവശ്യപ്പെട്ട് അമ്മയുടെ ഫോണിലേക്ക് സന്ദേശം.
കുട്ടി സുരക്ഷിതമായി ഞങ്ങളുടെ കയ്യിലുണ്ട്.
എവിടെ കുട്ടി സുരക്ഷിതമായി നിങ്ങളുടെ എവിടെ നിങ്ങളിപ്പോ?
നാളെ 10 മണിക്ക് വിളിക്കാം. അപ്പം നിങ്ങളൊരു 10 lakhs arrange ചെയ്യണേ.
ഓക്കെ ഓക്കെ, എവിടാന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടാന്ന് പറഞ്ഞാൽ മതി.
അതോടെ അബിഗേൽ സുരക്ഷിതയാണെന്ന് വ്യക്തമായി. പോലീസിന് പുറകെ പലയിടത്തും പരിശോധനകളുമായി നാട്ടുകാരും രംഗത്തിറങ്ങി. പാരിപ്പള്ളിയിൽ വീട്ടമ്മമാരടക്കം രാവ് പകലാക്കി അബിഗേലിനെ അന്വേഷിച്ചു. ലോകമെങ്ങുമുള്ള മലയാളികൾ ആ 6 വയസ്സുകാരിയുടെ മടങ്ങിവരവിനായി കണ്ണിമ ചിമ്മാതെ പ്രാർത്ഥനയോടെ കാത്തിരുന്നു. രാത്രിയിലും പുലർച്ചെയിലും പോലീസ് പരിശോധന നീണ്ടെങ്കിലും ഫലമുണ്ടായില്ല. രാവിലെ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളുടെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടു. പിന്നീട് തിരുവനന്തപുരത്ത് നിന്ന് 3 പേരെ കസ്റ്റഡിയിലെടുത്തെന്ന വാർത്തകൾ വന്നു. ഇവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്ത് പിന്നീട് വിട്ടയച്ചു. തട്ടിക്കൊണ്ടുപോയ സംഘം പറഞ്ഞ രാവിലെ 10 മണിയിലായി പിന്നീടുള്ള പ്രതീക്ഷ. പക്ഷേ 10 മണിയായിട്ടും ഒരു സൂചനയുമില്ല.
ഉച്ചകഴിഞ്ഞ് 1:30-യോടെ കേരളം കേൾക്കാൻ കൊതിച്ച ആ വാർത്തയെത്തി. അബിഗേലിനെ കണ്ടെത്തിയിരിക്കുന്നു. 21 മണിക്കൂറിന് ശേഷം കൊല്ലം നഗരമധ്യത്തിലുള്ള ആശ്രാമം മൈതാനത്ത് ഉപേക്ഷിച്ച നിലയിൽ കുട്ടിയെ കണ്ടെത്തി. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ മരുതമ്പള്ളി കാറ്റാടിയിൽ നിന്ന് 23 കിലോമീറ്റർ അകലെയാണ് ആശ്രാമം മൈതാനം. വാർത്ത വന്നതോടെ വീട്ടിലും നാട്ടിലുമടക്കം സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. എല്ലാവർക്കും നന്ദി പറഞ്ഞ് അബിഗേലിന്റെ അമ്മ.
ഇന്നലെ വൈകിട്ട് എന്റെ മോളെ കാണാതായപ്പം മുതൽ ഇന്ന് കണ്ടു കിട്ടുന്നിടം വരെ എന്റെ മോളുടെ കൂടെ അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടുമുള്ള നന്ദി പറയുന്നു. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർ, പോലീസുകാർ, കേരള പോലീസ്, രാഷ്ട്രീയത്തിലുള്ളവര്, പിന്നെ പള്ളിയിലുള്ള തിരുമേനിമാർ, അച്ഛന്മാർ, നാട്ടുകാർ, എല്ലാവരോടുമുള്ള സന്തോഷവും സമാധാനവും എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.
ഇതോടെ കണ്ണീർ വറ്റിയ മുഖങ്ങളിൽ സന്തോഷത്തിന്റെ പുഞ്ചിരി. News18 Kollam.